Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കിലോ നെത്തോലി അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നല്ലതായിട്ട് വെട്ടി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ പാൻ നന്നായിട്ട് ചൂടാക്കി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാഗ്നേറ്റ് ചെയ്ത ഫിഷ് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മീൻ നന്നായിട്ട് നല്ല ബ്രൗൺ കളറിൽ ആകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് തിരിച്ചിടാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതൊന്ന് കോരിയെടുക്കാം. നമ്മൾ മീനെല്ലാം വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറക്കാൻ ഉപയോഗിച്ച എണ്ണ നമുക്ക് ചീനിച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ഒരു ഇരുന്നൂറ് ഗ്രാം, ഇഞ്ചി ഒരു അര കപ്പ് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നാലെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നന്നായിട്ട് ഗോൾഡൻ കളർ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ അച്ചാറിൻ്റെ ചേരുവകളെല്ലാം ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഫ്രഷ് കരിയാ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
മുളക് പൊടി ഹാഫ് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കുരുമുളക് പൊടി വൺ ടീസ്പൂൺ, കായപ്പൊടി കാൽ ടീസ്പൂൺ. ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ അച്ചാറിൻ്റെ എല്ലാ കൂട്ടുകളും ചേരുവയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത മീൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഒരു അറുപത് എം എൽ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ നെത്തോലി അച്ചാർ തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ നെത്തോലി അച്ചാർ വളരെ ടേസ്റ്റിയാണ്. വളരെ നാൾ ഇത് കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.